ലോകത്തിലെ ഏറ്റവും വലിയ ബഹുമതികളിൽ ഒന്നാണ് നൈറ്റ്ഹുഡ് പദവി. നൈറ്റ്ഹുഡ് പദവി ലഭിക്കുന്നവരെ സർ എന്നാണ് വിളിക്കുന്നത്. മധ്യകാലഘട്ടത്തിലെ പുരുഷന്മാർക്ക് ഇംഗ്ലീഷിൽ നൽകുന്ന ഒരു ഔപചാരിക ബഹുമാന സംബോധനയാണ് സർ. പഴയ ഫ്രഞ്ച് സിയൂർ, അതായത് ലോർഡ് എന്നതിൽ നിന്നാണ് സർ ഉരുത്തിരിഞ്ഞത്. ഫ്രഞ്ച് സംസാരിക്കുന്ന നോർമന്മാർ ഇത് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഫ്രഞ്ചിൽ മോൺസിയർ എന്നതിൻ്റെ ഭാഗമായി ഇത് നിലനിൽക്കുന്നു. ഇംഗ്ലീഷിൽ my lord എന്നതിന് തുല്യമായ പദമാണ്. കമ്മ്യൂണിറ്റി, സന്നദ്ധ പ്രാദേശിക സേവനങ്ങൾ, കലയും മാധ്യമവും, ആരോഗ്യം, കായികം, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ബിസിനസ്സും സമ്പദ് വ്യവസ്ഥയും, സിവിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ സേവനം, ചാരിറ്റി എന്നിവയ്ക്കാണ് ഈ പദവി നൽകുന്നത്. നൈറ്റ്സ് ഓഫ് ചാരിറ്റിയുടെ Ecumenical Medical Humanitarian Order of Saint John's of ജെറുസലേമിൻ്റെ ഈ മാസം ഇരുപത്തേഴിന് തായ്ലൻഡിൽ നടക്കുന്ന അന്തർദേശീയ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധിയായി M G M group chairman doctor Geevarghese Yohannan പങ്കെടുക്കും. ഈ സമ്മേളനത്തിൽ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാന് നൈറ്റ്ഹുഡ് പദവി ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട രാജകീയ പദവികളിൽ ഒന്നായ Order of the Crown of Thailand വഴിയാണ് നൈറ്റ്ഹുഡ് പദവികൾ നൽകുന്നത്. മികച്ച സേവനത്തിന് നൽകുന്ന ഈ പദവി വിവിധ ക്ലാസ്സുകളിലായാണ് നൽകുന്നത്. ഏറ്റവും ഉയർന്നത് നൈറ്റ് ഗ്രാൻഡ് ക്രോസ് ആണ്. സ്വീകർത്താക്കൾ തായ് പൗരന്മാരോ വിദേശികളോ ആകാം. ഉയർന്ന ക്ലാസ്സുകളിൽപ്പെട്ടവർക്ക് സർ അല്ലെങ്കിൽ ഡാം പോലുള്ള സ്ഥാനപ്പേരുകൾ ഉപയോഗിക്കാൻ അർഹതയുണ്ടായിരിക്കും. വിവിധ ചാരിറ്റബിൾ സംഘടനകൾക്കായി ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു വാർഷിക പരിപാടിയാണ് നൈറ്റ്സ് ഓഫ് ചാരിറ്റി. അതുപോലെ U K Knights of Charity gala ഒരു ഔപചാരിക പരിപാടിയാണ്. ഇത് സാധാരണയായി ബിസിനസ് അല്ലെങ്കിൽ ഫണ്ട് റൈസിംഗ് ആവശ്യങ്ങൾക്കായി സംഘടിപ്പിക്കപ്പെടുന്നു. ഈ പരിപാടി ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. പൊതുജനങ്ങൾക്ക് ടിക്കറ്റുകൾ വാങ്ങാൻ കിട്ടില്ല. ചാൾസ് മൂന്നാമൻ രാജാവിൽ നിന്നും ഓണററി നൈറ്റ്ഹുഡ് ബഹുമതി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായിരുന്നു Sunil Bharti Mittal. ഭാരതി എന്റർപ്രൈസസിൻ്റെ സ്ഥാപകനും ചെയർമാനുമായ സുനിൽ മിത്തൽ യു കെയിലെയും ഇന്ത്യയിലെയും ബിസിനസ് ബന്ധങ്ങൾക്ക് നൽകിയ സേവനങ്ങൾക്ക് യു കെയിലെ രാജാവ് ചാൾസ് മൂന്നാമനിൽ നിന്ന് ഓണററി നൈറ്റ്ഹുഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ പൗരനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെ ഇന്ത്യൻ ബിസിനസ് ബന്ധങ്ങൾക്ക് നൽകിയ സേവനങ്ങൾക്കാണ് മിത്തലിന് ഓണററി നൈറ്റ്ഹുഡ് ബഹുമതി നൽകിയത്. ഏതൊരു പ്രവർത്തനത്തിലും സാധാരണയായി ദേശീയ തലത്തിൽ പ്രധാന സംഭാവന നൽകിയതിനാണ് ഈ അവാർഡ് നൽകുന്നത്. Ratan Tata യ്ക്ക് ബ്രിട്ടീഷ് സർക്കാർ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികളിലൊന്നായ Knight Grand Cross of the Order of the British Empire നൽകി ആദരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭീമൻ്റെ അത്യധികം തിളക്കമുള്ള കരിയറിലെ ഒരു അതുല്യ നേട്ടമായിരുന്നു അത്. ലോകത്തിലെ ഏറ്റവും വലിയ വിജയകരമായ സോഫ്റ്റ്വെയർ കമ്പനി സൃഷ്ടിക്കുന്നതിലെ നേട്ടത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മൈക്രോസോഫ്റ്റിൻ്റെ ശതകോടീശ്വരൻ ചെയർമാനായ ബിൽ ഗേറ്റ്സിന് ഓണററി നൈറ്റ്ഹുഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിൽ നൈറ്റ്ഹുഡ് പദവി നിരസിച്ച ഒരാളുണ്ട്.
Jallianwala Bagh കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് Rabindranath Tagore നൈറ്റ്ഹുഡ് നിരസിച്ചത്. ഈ മാസം ഇരുപത്തേഴിന് തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ബേബിച്ചായൻ എന്ന ഓമനപ്പേരിൽ നമ്മളെല്ലാം വിളിക്കുന്ന ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ഈ പദവി സ്വീകരിക്കുന്നത് നമ്മുടെ നാടിനും കൂടിയൊരു അഭിമാനമാണ്. നമുക്കറിയാം, ബേബിച്ചായന് മുൻപും ഒട്ടേറെ ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങളും അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.